ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട മുഴുവൻ ജനപ്രതിനിധികളെയും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
INTUCI Manjapra മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളിലെ കോൺഗ്രസ് ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകി. മഞ്ഞപ്ര വടക്കുംഭാഗം ജംഗ്ഷനിൽ നടന്ന സ്വീകരണ സമ്മേളനം AICC secretary Roji M John MLA ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് അനുഭവ സമ്പത്തും പുതുമയും എല്ലാം ചേർന്നുകൊണ്ട് നമുക്ക് മഞ്ഞപ്ര പഞ്ചായത്തായാലും കറുകുറ്റി പഞ്ചായത്തായാലും നമ്മൾ ഏതെല്ലാം മുഴുവൻ പഞ്ചായത്തുകളിലും ജനങ്ങൾ നമ്മളിൽ അർപ്പിച്ച വിശ്വാസത്തിന്, അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നുകൊണ്ട് പ്രവർത്തിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം നമ്മൾ വളരെ വിനയത്തോടു കൂടി നമ്മൾ നിർവഹിക്കുക തന്നെ ചെയ്യും. ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട മുഴുവൻ ജനപ്രതിനിധികളെയും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. അവരുടെ മുന്നോട്ടുള്ള അടുത്ത 5 വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുകയാണ്. ഒരു കാര്യം നിങ്ങളോട് പറയുന്നു, നമ്മുടെ പണി കഴിഞ്ഞിട്ടില്ല, നമ്മുടെ ഉത്തരവാദിത്തം കൂടുന്നേ ഉള്ളൂ. 2 മാസം കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. ജനുവരി, ഫെബ്രുവരി കഴിഞ്ഞാൽ മാർച്ച് മാസത്തിൽ ആദ്യത്തെ ആഴ്ചയിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. ഏപ്രിൽ മാസത്തിൽ തെരഞ്ഞെടുപ്പുണ്ടാവും. ഏപ്രിൽ മാസത്തിൽ തെരഞ്ഞെടുപ്പുണ്ടാവും. കേരളത്തിലെ യുഡിഎഫും കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനവും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും. 4 മാസങ്ങൾക്ക് ശേഷം കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു മുഖ്യമന്ത്രി ഉണ്ടാവുന്നത് വരെ ശക്തമായ പ്രവർത്തനങ്ങളുമായി നമ്മൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും. മഞ്ഞപ്രയിലെ ജനങ്ങൾ ഞങ്ങൾക്ക് നൽകിയ ഈ പിന്തുണയ്ക്കും ഈ വിജയത്തിനും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
മണ്ഡലം പ്രസിഡന്റ് ജോൺസൺ വി ആന്റണി അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ചെറിയാൻ തോമസ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോസഫ് തോമസ്, നേതാക്കളായ രാജൻ പല്ലൂർ, സാജു കൊളാട്ടുകുടി, എം വി സെബാസ്റ്റ്യൻ, ഡേവിഡ് മണവാളൻ, പൗലോസ് പുല്ലൻ, ജോൺസൺ എലിഞ്ഞേലി, ജോഷി പടയാടൻ, ഷൈബി പാപ്പച്ചൻ, ജോയ് അറയ്ക്ക, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ടിനു മോബിൻസ്, DKT block president Biju Nettikkadan, Jomon Oliyapuram, Alex Andrew, Tinu George, Baiju Kolattukudi, Varghese Karingan, Jose Areekkal, M V Sebastian, David Chooramana, Lalu Pulikkathara, O L Antony, K Somasekharan Pillai എന്നിവർ പ്രസംഗിച്ചു.
മഞ്ഞപ്രയെ സംബന്ധിച്ചായാലും നമ്മുടെ എല്ലാ സ്ഥാനാർത്ഥികളും 300-ഉം 400-ഉം വോട്ടുകളുടെ ഭൂരിപക്ഷത്താണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. അതിന്റെ പിറകിലുള്ള ചരിത്രത്തെ സംബന്ധിച്ച് രാജേട്ടൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ ഇവിടെ വളരെ സവിസ്തരമായിട്ട് സംസാരിക്കുകയുണ്ടായി.
ഇന്ന് INTUCയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളായ ഞങ്ങളെല്ലാവരെയും ആദരിക്കാനുള്ള ഒരു മനസ്സ് കാണിച്ചതിന് INTUCയുടെ പ്രസിഡന്റിനോടും ഇതിന്റെ ഭാരവാഹികളോടും ഈ അവസരത്തിൽ ഞാൻ നന്ദി.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചുത്രേസ്യ തങ്കച്ചൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സണ്ണി പയനടത്ത്, ബാബു സാനി, മഞ്ഞപ്ര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജി സാജു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിജു ഊരാളി, അംഗങ്ങളായ എൽസി സാജു, ലിമ ബിനോയ്, സുനിത ലാലു, സരിത സനിൽ ചക്കാല, സുഭാഷ് ബാലേന്ദ്രൻ, അയ്യമ്പുഴ ഗ്രാമപഞ്ചായത്ത് അംഗം കാവുങ്ങ, പാറക്കടവ് ഗ്രാമപഞ്ചായത്ത് അംഗം മേരി റാഫേൽ എന്നിവർക്കാണ് സ്വീകരണം നൽകിയത്. News bureau, Kochi.